ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം പരവരാ വെളുത്തു കേട്ടോ. നേരം വെളുത്ത ഉടനെ തന്നെ അടുപ്പിലെ വെണ്ണീരൊക്കെ വാരിയിട്ട് നമ്മൾ നേരെ നമ്മുടെ ചോറ് വെച്ചു കേട്ടോ. നമ്മൾ രാവിലെ ചോറൊക്കെ ഉണ്ടാക്കും. ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മളെ രാവിലെ ആവും. വർക്കിന് പോകുന്നതുകൊണ്ടൊക്കെ രാവിലെ സെറ്റാവും. പിന്നെ നമ്മൾ ഇന്ന് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് കൈപ്പക്കയാണ്. ഇന്നൊരു കൈപ്പക്ക കറി വറുത്തരച്ചത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നബീസിൻ്റെ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നൂൽപുട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മുടെ അയാൻ മോൻ്റെ പാലാണ് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്. പാലല്ല, പാല് തിളച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇനി ബൂസ്റ്റ് ഇടണം. അവൻ്റെ ഫേവറേറ്റ് ആണ് ബൂസ്റ്റ്. അപ്പോൾ അതിലേക്ക് ബൂസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. അതിട്ട് നല്ലവണ്ണം കലക്കി വെച്ച് പിന്നെ അത് കുറച്ച് തണിഞ്ഞാൽ ഒരു ഇളം ചൂടാകുമ്പോൾ നമ്മുടെ അയാൻ മോൻ കുടിക്കും കേട്ടോ. നന്ന ചൂട് കുടിക്കില്ല. അപ്പോൾ കുറച്ച് പാലെടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ അവിടെ മാറ്റി വെക്കണം. പിന്നെ അതിന് നിന്ന് കുറച്ച് പാലുണ്ടാവില്ലേ, അതിപ്പം കുടിക്കും. ഉറങ്ങി എഴുന്നേറ്റ് പല്ല് തേച്ചപ്പാട് കുടിക്കും. പിന്നെ അത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കും. അങ്ങനെ രണ്ടും മാറ്റി വെച്ചു. അപ്പം നല്ല ചൂട് വെള്ളം തിളപ്പിച്ച് നമ്മുടെ നബീസിൻ്റെ പുട്ടുപൊടി സോറി പത്തിരിപ്പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് അതവിടെ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം കുഴക്കും. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് നൂൽപുട്ടിന്. അപ്പോൾ ഗ്രീൻ പീസും തലേന്ന് കുതിർത്തതാണ്. അതിൽ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ വെന്തോ നോക്കാം. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെക്കി നോക്കുക. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ജീരകവും തേങ്ങയും മഞ്ഞളും ഒക്കെ ഇട്ട് അരക്കണം. അരച്ചിട്ട് ആ അരവ് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗ്രീൻ പീസ് കറി റെഡിയാവും കേട്ടോ. അപ്പം മിക്സി ഒരു സ്പീഡിലിട്ടിട്ട് ഇതാ കറക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചായ റെഡിയാക്കണ്ടേ. അപ്പോൾ ചായയുടെ വെള്ളം ഇതാ നല്ലപോലെ തിളക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സ്പൂൺ ഇതാ നമ്മുടെ ചായപ്പൊടി ഇട്ട് ഇനി നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മുടെ നാടൻ പാലാണ്. രാവിലെ നമ്മുടെ നാട്ടിൽ പാല് വരും. അപ്പോൾ നാടൻ പാലാണ് യൂസ് ചെയ്യൽ. അപ്പോൾ നാടൻ പാലിലെ ചായ അടിപൊളി ടേസ്റ്റാണ്. പാക്കറ്റ് പാൽ അത്യാവശ്യം ഉപയോഗിക്കും. അപ്പോൾ ഇതാ ഗൈസ്, അയില തീർന്നില്ല കേട്ടോ. ഇന്നലെ വാങ്ങിച്ച അയിലയാണ്. അത് കുറച്ചുണ്ടേനും അത് പൊരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈപ്പക്ക കണ്ട തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ നൂൽപുട്ട് ഇതാ ഇവിടെ റെഡിയായി. ഇഡ്ഡലി പാത്രത്തിലാണ് നൂൽപുട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ചു ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ അതിനിടെ തേങ്ങ വറുത്തത് ഇതാ ഏകദേശം പാകത്തിന് മൂത്തു. അപ്പോൾ നമ്മുടെ കൈപ്പക്കയും കുക്കറിൽ വേവിച്ചു. കൈപ്പക്ക കാണിച്ചു തരാം കേട്ടോ. ഇതാ കൈപ്പക്കയിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച് ഉള്ളി തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട്. അപ്പം നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. ഒരു നാല് നൂൽപുട്ടെടുത്തിട്ടുണ്ട്. അതിന് ഗ്രീൻ പീസ് കറിയും കൂടി ഒഴിച്ച് ഒരു പിടി അങ്ങ് പിടിക്കാം. അപ്പം നമ്മുടെ നൂൽപുട്ടും ഗ്രീൻ പീസും കോമ്പിനേഷൻ അടിപൊളിയായി. നിങ്ങൾ ഇതുപോലെ നൂൽപുട്ടും ഗ്രീൻ പീസാണോ ട്രൈ ചെയ്യൽ, അല്ലെങ്കിൽ നൂൽപുട്ട് തക്കാളി കറിയാണോ, നൂൽപുട്ടും മുട്ട റോസ്റ്റാണോ, നൂൽപുട്ടും സാധാ കടലൊക്കെ കറിയാണോ, എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളധികവും ബാജിക്കറിയും പിന്നെ ഇതുപോലെ ഗ്രീൻ പീസ് കറിയൊക്കെയാണ് ഉണ്ടാക്കാറ്. നമ്മുടെ നിവാൻ മോൻ ഇഷ്ടമാണ് തക്കാളിക്കറി.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചു കേട്ടോ. അതൊക്കെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ കുഞ്ഞു മത്തി കിട്ടിയിരുന്നത്. അപ്പോൾ കുഞ്ഞു മത്തി ഒന്ന് വറ്റിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയെല്ലാം ഇട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ വഴറ്റുന്നത്. ഇതാ ഇതാണ് നമ്മുടെ കുഞ്ഞി മത്തി. നല്ലപോലെ കഴുകി വൃത്തിയാക്കി തൂളിയെല്ലാം കളഞ്ഞ് കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അത് ഇനി ഇതൊക്കെ വാടി വന്നു കഴിഞ്ഞ് മുളകും മഞ്ഞളും എല്ലാം ഇട്ട് നല്ലപോലെ വാടി കഴിഞ്ഞാലാണ് നമ്മളതിലേക്ക് മത്തി ഇടുക. മത്തി പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ പുളിവെള്ളമെല്ലാം ഒഴിച്ച് ഇതാ നമ്മുടെ മുളകിട്ട കറിയുടെ കൂട്ട് ഇവിടെ റെഡിയായി. അതിലേക്ക് നമ്മുടെ മത്തിയും കൂടി ഇട്ട് കുറച്ച് സമയം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വേറൊരു സാധനം ആഡ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയും മല്ലിയിലയും അതും കൂടി ഇട്ട് കഴിഞ്ഞ് ഇതിങ്ങ് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഉലുവ എടുക്കാൻ വേണ്ടി പോവന്നെ. അതിൽ രണ്ട് മൂന്ന് ഒരു രണ്ടായാലും മതി, കുഴപ്പമില്ല. ആ ഉലുവയും കൂടി അതിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ ട്രൈ ചെയ്തവരുണ്ടോ ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇതാ ഇവിടെ ഏകദേശം നല്ലപോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ അവസാനമായി നമ്മളിതിൽ ചേർക്കേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതും കൂടി ചേർത്തപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡി. അത് കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. കലത്തുനിന്ന് കുറച്ച് ചോറെടുത്ത് നമ്മളതിലേക്ക് ഇന്നുണ്ടാക്കിയ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്നെന്താ ഉണ്ടാക്കിയ ഇതിലേക്ക് ഇപ്പോൾ ഒഴിക്കുന്നത് കണ്ടോ, നമ്മുടെ കൈപ്പക്ക കറി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. കൈപ്പക്ക കറിയും പിന്നെ നമ്മുടെ മുളകിട്ട വറ്റിച്ച മത്തി വറ്റിച്ച കറിയും പിന്നെ ഇന്നലത്തെ ഒരു അയില ഉണ്ടായിരുന്നു, അത് കുറച്ച് പൊരിച്ചതുമാണ് നമ്മുടെ ഇന്നത്തെ what I eat a day. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വിശേഷം, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.